Magic gratitude പ്രാക്ടീസിന്റെ 18-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് ഒരു മാജിക് ടു do list ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് ഈ വീഡിയോ ആദ്യം കാണുന്ന ഒരാളോട് നമ്മളൊരു 22 ദിവസത്തെ മാജിക് gratitude പ്രാക്ടീസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. gratitude പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്കൊക്കെ സമ്പത്തും സമാധാനവും അത്ഭുതങ്ങളൊക്കെ നമ്മൾ മിറാക്കിൾസ് സൃഷ്ടിക്കാൻ പോവാണ് ഈ ഒരു മാജിക് gratitude പ്രാക്ടീസിലൂടെ. അതിന്റെ 18-ാമത്തെ ദിവസമാണ് ഇന്ന്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നമ്മുടെ ബുക്കോ ജേണലോ ഉണ്ടല്ലോ, അതില് മാജിക് ടു do list എന്ന് എഴുതാം. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കണം, കംപ്ലീറ്റ് ചെയ്യണം, നടന്നു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് ഡെയിലിയുള്ള കുഞ്ഞു ടാസ്കുകളോട്ട് ബിഗ് ലൈഫ് പ്രോബ്ലംസ് ആകാം കേട്ടോ. അങ്ങനെ എന്താണോ ഒരു 10 എണ്ണം ലിസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ചെയ്യണം. ഇപ്പം ഡെയിലി കാര്യങ്ങളായിരിക്കാം, ഒരു ഡെയിലി ചെയ്യേണ്ട കാര്യമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലോങ് ടേം ഗോളോ എന്തെങ്കിലും ആകാം. അങ്ങനെ അത് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. അതിൽ 3 എണ്ണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 എണ്ണം എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് take one at a time. Okay, ഒരു കോൾ എടുക്കുക, ഒരു ലിസ്റ്റുള്ള ഒരു കാര്യം എടുക്കുക, എന്നിട്ട് കണ്ണടച്ചിട്ട് അത് ഓൾറെഡി നടന്നു കഴിഞ്ഞു, ആ ടാസ്ക് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ഇമാജിൻ ചെയ്യുക. ഓക്കെ, ഇമാജിൻ ചെയ്തിട്ട് അതിനുള്ള gratitude എക്സ്പ്രസ് ചെയ്യുക, thank you പറയാം. ഒരു മിനിറ്റെങ്കിലും ഒരെണ്ണത്തിന് വേണ്ടി, ഒരു ടാസ്കിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യണം. അങ്ങനെ 3 കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കുക, അതിനെപ്പറ്റി നടന്നു കഴിഞ്ഞു എന്നുള്ള ഫീൽ കൊടുക്കുക, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഫീൽ ചെയ്യുക, ശരിക്കും ഫീൽ ചെയ്യുക ഡീറ്റെയിൽ ആയിട്ട്. എന്നിട്ട് അതിനുള്ള gratitude എക്സ്പ്രസ് ചെയ്യുക. അങ്ങനെ 3 കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, ഇതാണ് ഇന്നത്തെ മാജിക് ടു do list ആണ് നമ്മുടെ റോണ്ട ബേണിന്റെ 18th day 28 days of magic പ്രാക്ടീസിന്റെ 18th day challenge എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ ബുക്കിൽ നമ്മുടെ ഓതർ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട് അവരുടെ മകളുടെ ഒരു പേഴ്സ് വാലറ്റ് മിസ്സായി പോവുകയും അവരത് രാത്രി പുറത്തിട്ട് പോയപ്പോൾ എവിടെയാണ് മിസ്സായതാണ്. പക്ഷെ അവർക്ക് എവിടെ കളഞ്ഞു പോയെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല, ഒരുപാട് സെർച്ച് ചെയ്തു കിട്ടുന്നില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഇങ്ങനെ ഇരുന്നിട്ട് കണ്ണടച്ചിട്ട് ഇവര് ഇപ്പൊ ഇതിനെ ടെൻഷൻ ആവുന്നതിന് പകരം ഈ സ്ത്രീ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിരുന്നിട്ട് അവർ ഈ വാലറ്റ് ഇവരുടെ കയ്യിലേക്ക് കിട്ടുന്നതും അത് ഓപ്പൺ ചെയ്യുമ്പം അതിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും ഫുൾ കാര്യങ്ങളും അങ്ങനെ തന്നെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ഇരിക്കുന്നതായിട്ടും അത് എക്സ്പ്രസ് ചെയ്യും, വിഷ്വലൈസ് ചെയ്യുകയും അത് എക്സ്പ്രസ് ചെയ്യുകയും അതിന്റെ gratitude എക്സ്പ്രസ് ചെയ്യുകയും ചെയ്തു, കിട്ടിയതിന് നന്ദി എന്നുള്ളത്. പിന്നെ ഈ പേഴ്സ് പോയി because അവരുടെ എല്ലാ ഡാറ്റ ഡീറ്റെയിൽസും കാര്യങ്ങളും കുറെ കാർഡും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒന്നും അവരുടെ ഓർമ്മയിൽ അതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും കിട്ടിയാൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ അവർ ഓർക്കുന്നില്ല അതിനകത്ത്. അപ്പോൾ ഇവർക്ക് ഇത് കിട്ടില്ല എന്ന് അവർക്ക് വറിയുണ്ടെങ്കിലും അവരതിൽ ഫീൽ ചെയ്തില്ല, അവരതിന്റെ gratitude എക്സ്പ്രസ് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പൊ പിന്നീട് എപ്പോഴൊക്കെ ഈ പേഴ്സണെ പറ്റി ആലോചിക്കുമ്പോൾ അയ്യോ ഇത് പോയല്ലോ എന്ന് തോന്നുമ്പോൾ അവരപ്പം തന്നെ ഈ ഒരു gratitude പ്രാക്ടീസ് ചെയ്യുകയും പിന്നീട് എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു നെക്സ്റ്റ് ഡേ അവർക്ക് കോൾ വരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരെയുള്ള ഒരു ഫാർമർ, ഒരു കർഷകന് ഈ പേഴ്സ് കിട്ടുകയും ആ പേഴ്സ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ വരികയും. അപ്പൊ നിങ്ങൾ ആലോചിക്കും, കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇല്ല അല്ലെ പേഴ്സില്, പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം ഇത് കിട്ടി ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നു വെച്ചാൽ അതാണ് ഈ gratitude ഒരു മാജിക് എന്ന് പറയുന്നത്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഓതർ പറയുന്നുണ്ട്. അതിൽ ഒരു ചെറിയ ചിറ്റിൽ ആദ്യം ഈ ഫാമർ എല്ലാം തപ്പി നോക്കി അതിൽ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം പിന്നീട് അവരെ തന്നെ ഇട്ട് തിരിച്ചു പോവുകയും പിന്നീട് ഈ പേഴ്സ് ഒന്നും കൂടെ സ്ട്രൈക്ക് ചെയ്ത് ഇയാൾ എടുത്ത് നോക്കുമ്പോൾ അതിലൊരു ചെറിയ ചിറ്റിൽ ഒരു ചെറിയ പീസിൽ എന്തോ ഒരു ക്രിസ്ത്യൻ നെയിം എഴുതുന്നതായിട്ട് കണ്ടു. ആ നെയിമിന്റെ കൂടെ പിന്നീട് അതിൽ കണ്ട എന്തോ സർനെയിം കൂടെ കൂട്ടി അയാളത് ടെലിഫോൺ ഡയറക്ടറി ഒക്കെ സെർച്ച് ചെയ്ത് ഒരു നെയിം കട്ടി അങ്ങനെ വീണ്ടും ഇദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലേക്ക് പോയിട്ട് കോൾ ചെയ്ത് അങ്ങനെയാണ് ഈ ഒരു പറയുന്ന എക്സാക്ട്ലി ഈ പേഴ്സ് ഇവർക്ക് കിട്ടുകയും ഇയാൾ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ജേർണി എന്ന് പറയുന്നത് വളരെ ലൈക്ക് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെയാണ് ഈ പേഴ്സ് എഗെയിൻ ഇവരിൽ തിരിച്ചു വന്നത് സെക്യൂർ ആയിട്ട്. അപ്പോൾ അത്രയ്ക്കും പവർഫുൾ ആണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ആൾക്കാരിലൂടെ സാഹചര്യത്തിലൂടെയൊക്കെ നമ്മുടെ ലൈഫിലേക്ക് ഓരോന്നും മാനിഫെസ്റ്റ് ആയിട്ട് വരും എന്നതാണ് ഈ gratitude പ്രാക്ടീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എൻ്റെ എല്ലാ സ്റ്റുഡൻസിനും അതിന്റെ റിസൾട്ട്സ് കിട്ടിക്കഴിഞ്ഞാൽ ഒത്തിരി പേഴ്സണൽ പറയുന്നുണ്ട് അതിന്റെ റിസൾട്ട്സ് ഒക്കെ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഇവിടെ പേഴ്സണൽ കമ്മ്യൂണിറ്റിയിൽ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് വരാം. ട്യൂസ്ഡേയ്സ് ആൻഡ് ഫ്രൈഡേ നമുക്ക് 2 മണിക്ക് സൂം വഴിയുള്ള ഫ്രീ law of attraction ക്ലാസ്സുകൾ ഉണ്ടാകും. അത് കൂടാതെ നമ്മൾ ഡെയിലി മാജിക് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും 15 to 20 minutes നിങ്ങളെ സബ് കോൺഷ്യസ് റീപ്രോഗ്രാമിങ്ങിലൂടെ കടന്നു പോവുകയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഗോൾസ് ഫാസ്റ്റ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഡെയിലി manifestation പ്രാക്ടീസ് ഒക്കെ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞ ആക്ടിവിറ്റി ഇതാണ്. ഇത് കൂടാതെ ഡെയിലി നമ്മൾ ചെയ്തു വരുന്ന 2 പ്രാക്ടീസ് എന്തൊക്കെയാണ്? രാവിലെ മോർണിംഗ് നമ്മൾ 10 കാര്യങ്ങൾക്ക് gratitude എക്സ്പ്രസ് ചെയ്യുന്നു, അത് ചെവി കേൾക്കി ഉറക്കെ വായിച്ചിട്ട് thank you express ചെയ്യുന്നു അല്ലെ. 2, കിടക്കുന്നതിന് മുന്നേ നമ്മുടെ മാജിക് റോ കയ്യിൽ പിടിച്ചിട്ട് അവരുടെ കയ്യിലെ ഫുൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയി മോസ്റ്റ് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ് റീകളക്ട് ചെയ്ത് അതിന് ഗ്രേറ്റ് gratitude എക്സ്പ്രസ് ചെയ്ത് ഗ്രേറ്റ്ഫുൾ ആയിട്ട് കിടന്നുറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഡെയിലി challenge, 18 daily challenge, എല്ലാവരും മാജിക് ടു do list ഉണ്ടാക്കുക, gratitude എക്സ്പ്രസ് ചെയ്യുക, അതൊക്കെ മാനിഫെസ്റ്റ് ആവട്ടെ, എല്ലാവരുടെ ലൈഫിൽ അതൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്നതിനെ കേട്ടിരുന്നുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി എക്സ്പ്രസ് ചെയ്യുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വ്യക്തികളായിട്ടും സാഹചര്യങ്ങളായിട്ടും സമ്പത്തായിട്ടും എല്ലാവരിലേക്കും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് വരട്ടെ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹിക്കുന്ന മാനിഫെസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാമേ.